ന്യൂസ് ട്രെൻഡ്സ് മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. എണ്ണപ്പനത്തോട്ടത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുകൊമ്പന് ചികിത്സ ഉറപ്പാക്കാൻ മെഡിക്കൽ സംഘം അതിരപ്പള്ളിയിലെത്തി. ഇന്ന് രാവിലെ പുഴയിൽ നിന്നും കയറി വന്ന ആന പ്ലാന്റേഷൻ തോട്ടത്തിൽ അവശനിലയിൽ കിടക്കുന്നത് നാട്ടുകാരാണ് കണ്ടെത്തിയത്. Ezhattumukham Ganapathi എന്ന വിളിപ്പേരുള്ള കാട്ടുകൊമ്പനാണ് അവശനിലയിൽ ഉള്ളത്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എണ്ണപ്പനത്തോട്ടത്തിലാണ് ഈ കൊമ്പനെ കണ്ടെത്തിയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളുടെ വാർത്തകൾ പതിവായിരുന്നു. പ്രധാനമായും വെള്ളത്തിൻ്റെ പ്രശ്നം, ജലത്തിൻ്റെ പ്രശ്നം ഈ കാട്ടിനുള്ളിലുണ്ട്. ആഹാരം കിട്ടാത്ത പ്രശ്നമുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും മെഡിക്കൽ സംഘം ഇപ്പോൾ വനം വകുപ്പിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മെഡിക്കൽ സംഘം ഇപ്പോൾ അതിരപ്പള്ളി വനത്തിനുള്ളിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിരപ്പള്ളിയിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ തോട്ടത്തിലെത്തി ചികിത്സ നൽകാനുള്ള ശ്രമത്തിലാണ് അവർ എന്നും മനസ്സിലാക്കുന്നു. Ezhattumukham Ganapathi എന്നാണ് ഈ കാട്ടുകൊമ്പനെ നാട്ടുകാർ വിളിക്കുന്ന പേര്. അവനാണ് ഈ അവശനിലയിലുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. നാട്ടുകാർ ഇവനെ അത്തരത്തിൽ കണ്ടെത്തുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയുമായിരുന്നു. എണ്ണപ്പന തോട്ടമാണിത്. ഒരുപക്ഷെ ആഹാരമൊക്കെ തേടി ഇവൻ വന്നതാവാം. പക്ഷെ അപ്പോഴും അവശതയുണ്ട്. ഈ അവശതയുടെ കാരണങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. ഇതിനെ മയക്കുവെടി വെച്ച് ഒക്കെ വേണം ചികിത്സ നൽകാൻ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആന വളരെ ക്ഷീണിതനാണ് എന്നും ആനയെ നിരന്തരമായി വനംവകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട് എന്നും വനമന്ത്രി AK Saseendran വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യജീവി ആക്രമണം ചർച്ച ചെയ്യാൻ നാളെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആന ക്ഷീണിതനാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന തുമ്പിക്കൈയിലൊക്കെ ചെറിയ മുറിവുകൾ കാണാം എന്നും മനസ്സിലാകുന്നുണ്ട്. തുമ്പിക്കൈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഉന്നതതല ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ സംയുക്ത യോഗം മുഖ്യമന്ത്രി നാളെ രാവിലെ അടിയന്തരമായി വിളിച്ചു ചേർത്തിട്ടുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങളെ കൂടുതൽ സമഗ്രമായി വിലയിരുത്തി കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നതിലേക്ക് സഹായകമായ നിലപാടുകളാണ് ആ യോഗം സ്വീകരിക്കാൻ പോകുന്നത്. അക്രമസംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അവ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളുന്നതാണ്. അവശനിലയിലാണ് ആതിരപ്പള്ളിയിൽ ഒരു കാട്ടാനയെ കണ്ടെത്തിയത്. അവശനിലയിൽ തന്നെ ഇപ്പോൾ തുടരുകയാണ്. കോടനാട്ടിൽ നിന്നും തൃശ്ശൂരിൽ നിന്നുമുള്ള വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനകം അവിടെ എത്തിയിട്ടുണ്ടാകും. ടെലിഫോൺ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലമാണ്, വയർലെസ് മുഖാന്തരമാണ് അവിടെ ബന്ധപ്പെടാൻ കഴിയുന്നത്. അവർ പരിശോധിച്ചതിന് ശേഷമാണ് അതിനെ എങ്ങനെയാണ് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയുള്ളൂ. കാരണം വളരെ അവശനിലയിലാണെങ്കിൽ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സ നടത്താൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്.
നവമി ദിനേശ് വിവരങ്ങൾ പങ്കുവെക്കും. നവമി, ഏതായാലും ആന അവശനിലയിലാണ്, തുമ്പിക്കൈയിലൊക്കെ ചെറിയ മുറിവുകൾ കാണാം. ദൃശ്യങ്ങൾ കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. എന്ത് നടപടിയാണ് വനവകുപ്പ് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്?
രജിത്ത്, ഇന്ന് രാവിലെ ആയിരുന്നു Ezhattumukham Ganapathi എന്ന വിളിപ്പേരുള്ള കാട്ടുകൊമ്പനെ അവശനിലയിൽ പ്ലാന്റേഷനിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ വനപാലകരും RRT സംഘവും എത്തിയെങ്കിലും ആനയുടെ അടുത്തേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്തായാലും ഡോക്ടർ ബിനോയ്, കോടനാടുള്ള വെറ്റിനറി ഡോക്ടറും സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും വിദഗ്ധമായിട്ടൊരു പരിശോധന നടത്തേണ്ടതുണ്ട്. ആന കാട്ടാനയായതിനാൽ അതിന്റെ സമീപത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എങ്കിൽ പോലും പ്രഥമ ദൃഷ്ട്യാ എരണ്ടക്കെട്ട്, അതായത് ഈ വീരശല്യം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു അസുഖമാണോ ആനയ്ക്ക് പിടിപെട്ടത്, അതിൻ്റെതായിട്ടുള്ള അസ്വസ്ഥതകളാണോ കാണിക്കുന്നത്, അതിന്റെ ഒരു അവസ്ഥയാണോ ആനയ്ക്കുള്ളത് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ ഡോക്ടർ. എന്തായാലും വിശദമായ പരിശോധനയും നടത്തേണ്ടതുണ്ട്. ഇതിന് മരുന്ന് കൊടുക്കണമെങ്കിൽ പോലും അത് ഏതെങ്കിലും ഫലത്തിൽ മരുന്ന് വെച്ച് ആനയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിലുള്ളൊരു ചികിത്സയാണ് സാധാരണ ഈ കാട്ട് ആനകൾക്ക്, അതായത് ഇത്തരത്തിൽ അവശനിലയിൽ കാണുന്ന ആനകൾക്ക് ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു മരുന്ന് കൊടുക്കുന്ന രീതിയിലേക്ക് തന്നെയായിരിക്കും ഇവിടെയും സ്വീകരിക്കുക. എന്തായാലും സാധാരണ ഇത്തരത്തിലുള്ള കാട്ടാനകൾ ഈ വെള്ളമൊക്കെ തേടി ആതിരപ്പള്ളി ഭാഗത്തേക്ക് വരുന്നതാണ്. പക്ഷേ അതിന് ആഹാരവും വെള്ളവും കിട്ടിയാൽ തന്നെ അത് ഉടനെ തന്നെ കാട്ടിനുള്ളിലേക്ക് പോകുന്നതാണ്. ഇന്നലെ രാത്രി രണ്ടാനകളും, ഈ ഗണപതിയും ഒപ്പം തന്നെ മറ്റൊരാനയും കൂടിയായിരുന്നു വന്നത്. പക്ഷേ ആ മറ്റേ ആന കയറി കാട്ടിനുള്ളിലേക്ക് പോവുകയും Ezhattumukham ഗണപതിയെ മാത്രമാണ് ഇത്തരത്തിലൊരു അവശതയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഉടൻ സാധാരണ ആളുകളെ കാണുമ്പോഴൊക്കെ ഈ കാട്ടാന കാട്ടിനുള്ളിലേക്ക് പോകേണ്ടതാണ്. ഇത്തരത്തിൽ പോകാതെ തമ്പടിച്ചിരിക്കുന്നത് കണ്ടപ്പോഴാണ് ഇതൊരു എന്തോ അവശതയിലുള്ള ഒരു ആനയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. എന്തായാലും ഡോക്ടർമാർ പരിശോധന നടത്തട്ടെ, ഉടൻ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ചികിത്സയും ഉറപ്പാക്കുമെന്ന് ഇപ്പോൾ തന്നെ വനപാലകരും ഒപ്പം തന്നെ മന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആന ഇപ്പോഴും ആദ്യത്തെ ഒരു സാഹചര്യത്തിൽ ആന ഇങ്ങനെ കാട്ടിനുള്ളിൽ കിടക്കുന്ന, ഈ എസ്റ്റേറ്റിനുള്ളിൽ കിടക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നു. പിന്നീട് പതിയെ എഴുന്നേറ്റ് നടന്നു എങ്കിലും വീണ്ടും ആ വശത്ത്, അതായത് എസ്റ്റേറ്റിനുള്ളിൽ തന്നെ കറങ്ങി നടക്കുന്ന ഒരു രീതിയിലേക്കാണ് ആന പോയത്. എന്തായാലും ഇടയ്ക്കിടെ വരുന്ന, ഇവിടെ അതിരപ്പള്ളി എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്ക് വരുന്ന ആനകളിൽ ഒന്നാണ് Ezhattumukham Ganapathi എന്ന് വിളിപ്പേരുള്ള ഈ കാട്ടുകൊമ്പൻ. മറ്റ് ആളുകളെല്ലാം, ഈ വനപാലകരും RRT സംഘങ്ങളുമെല്ലാം അവിടെ എത്തി. അവരാണ് ഇത്തരത്തിലൊരു അസുഖം, എന്തോ ഒരു അവശനിലയിലാണ്, അതിൽ എരണ്ടക്കെട്ടാണ് ഈ ആനയുടെ അസുഖമെന്ന് പ്രാഥമികമായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശദമായ പരിശോധനയിൽ മാത്രമാണ് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അസുഖമുണ്ടോ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ.
ഈ എണ്ണപ്പനത്തോട്ടത്തിലാണല്ലോ ഈ ആനയുള്ളത്. ഇവനൊരു പ്രത്യേക പേരുമുണ്ട്. അവന് ഈ കാട്ടാനയാണെങ്കിൽ പോലും ഒരുപക്ഷെ നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനായിരിക്കും ഈ ആന എന്ന് മനസ്സിലാക്കുന്നു. എഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന സ്ഥിരമായി ഈ മേഖലയിൽ തമ്പടിക്കുന്ന വരുന്ന ഒരാളാണോ? ഉപദ്രവകാരിയൊന്നുമല്ലല്ലോ അല്ലേ?
ഇല്ല രഞ്ജിത്ത്, അതായത് സ്ഥിരം ഈ അതിരപ്പള്ളിയുടെ ഭാഗത്ത് സ്ഥിരമായി കാണുന്ന ആന തന്നെയാണ്. ആളുകളെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല ഇതുവരേക്കും. എങ്കിൽ പോലും ഈ കൃഷിയിടങ്ങളിൽ വന്ന് നടന്നു പോകുന്ന വഴിയിൽ കൃഷിയിടങ്ങളുണ്ടെങ്കിൽ അതിൽ നാശനഷ്ടം വരുത്തുന്ന ഒരു കാട്ടുകൊമ്പനാണെങ്കിൽ പോലും ആളുകളെ ഇതുവരേക്കും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. സാധാരണ ആളുകൾ കൂട്ടത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ കാട്ടിലേക്ക് ഉള്ളിലേക്ക് പോകുന്ന ഒരു ആന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് നാട്ടുകാർ തന്നെ വിളിക്കുന്ന ഒരു ആന കൂടിയാണ്, കാട്ടുകൊമ്പൻ കൂടിയാണ്. എങ്കിൽ പോലും മറ്റ് ഇതുവരേക്കും ആളുകളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന തരത്തിലൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇതിനെ ഒരു ഭയപ്പാടും ഇല്ല. ഇത്തരത്തിലൊരു അവശ നിലയിൽ കണ്ടെത്തിയപ്പോൾ തന്നെ ആളുകൾ ഉടൻ തന്നെ ഡോക്ടറിനെയും ഈ വനപാലകരെയും ഒക്കെ അറിയിക്കുകയും ചെയ്തു. അവർക്ക് തന്നെയാണ് ഇത്തരത്തിൽ എന്തോ ഒരു അസ്വസ്ഥത ആനയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കിയത്. കാരണം ആന സാധാരണ ആളുകളെ കാണുമ്പോൾ കാട്ടിനുള്ളിലേക്ക് കയറിപ്പോകുന്ന ആനയാണ്. സ്ഥിരമായി ആ ഭാഗത്തേക്ക് ആഹാരം കഴിക്കുവാനും വെള്ളം കുടിക്കുവാനും ഒക്കെ വരുന്ന ഒരു ആന കൂടിയാണ്. വളരെ കുറച്ച് നാളുകൾ അധികമായി തന്നെ ഈ ആന ഈ ഭാഗത്തേക്ക് സ്ഥിരമായി വരുന്ന ഒരാളും കൂടിയാണ്. ഇത്തരത്തിലൊരു അവസ്ഥ നിലയുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ഉടൻ തന്നെ വനപാലകരെയും RRT സംഘത്തെയും ഒക്കെ വിളിച്ചു വരുത്തുകയും അവരുടെ പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധനയിൽ തന്നെ ആനയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥതയുണ്ട് എന്നുള്ളൊരു വിരശല്യമാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നൊക്കെ കണ്ടെത്തുകയും ചെയ്തു. ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടർമാരെ തൃശ്ശൂരിൽ നിന്നും ഒപ്പം തന്നെ കോടനാട് നിന്നും ഈ രണ്ടിടത്തിലുള്ള വെറ്റിനറി ഡോക്ടർമാരെ സംഘത്തെ വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇപ്പോഴെന്തായാലും ഡോക്ടർ ബിനോയുടെ നേതൃത്വത്തിലുള്ള കോടനാടിലെ വെറ്റിനറി ഡോക്ടർ ബിനോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെന്തായാലും വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതിനെ കാട്ടുകൊമ്പനായതിനാൽ അതിന്റെ അടുത്തേക്ക് പോയുള്ള പരിശോധന അല്പം ദുഷ്കരമാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫലത്തിൽ ഏതെങ്കിലും ആഹാരം കഴിക്കുന്ന ആഹാരത്തിൽ മരുന്ന് വെച്ച് ഇതിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. സാധാരണ അങ്ങനെയാണ് കാട്ടുകൊമ്പന്മാർക്ക് ഉള്ള ചികിത്സ ഉറപ്പാക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിനെ മെരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് ഉള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും ഈ അവശ നിലയിലാണ് ഇപ്പോൾ ആനയെ കാണപ്പെട്ടിരിക്കുന്നത്.
നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഏതായാലും അവശ്യ നിലയിലാണ് ആന ഇപ്പോൾ ഉള്ളത്. ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, അവൻ്റെ ആരോഗ്യം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇടുക്കി അടിമാലി.